ആരാണ് എന്റെ കൂടെ വന്നേക്കണെന്ന് അറിയാവാ?
ആരാടാ ബ്രാഞ്ചി വണ്ടിയില്?
ഒരാടാറ് ടീമാണ്.
ഐശ്വര്യലക്ഷ്മി എന്നൊരു നടി ഒരു സിനിമ കണ്ടതിന് ശേഷം ഇറങ്ങി വരുന്നു. അദ്ദേഹത്തിന്റെ ആരാധകനാണെന്ന് അവകാശപ്പെടുന്ന ഒരാൾ അവർക്ക് നേരെ കൈ നീട്ടുന്നു.
എന്താ ഉറക്കം വരുന്നു.
അവർ അത് നിരസിക്കുന്നു.
ആ ആരാധകന്റെ പേര് മറ്റേ ആറാട്ടണ്ണൻ എന്ന് വിളിക്കുന്ന ഒരുത്തനല്ലേ?
സാറ് കാണാറുണ്ടോ ഞാൻ ബൾക്കൊക്കെ ചവച്ചോണ്ടിരിക്കണത്?
അവൻ ഒരു ദിവസമേ ഞാനൊരു ഒരു ഒരു വീഡിയോ ക്ലിപ്പ് കണ്ടേ, നന്ദു ചേട്ടനല്ലേ,
അത്
പുള്ളി ചായ കുടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ പുള്ളിയുടെ നിന്നിട്ട് കൈ കൊടുത്തിട്ട് പോകുന്നേരം പുള്ളിയുടെ തോളിലിങ്ങനെ ഇങ്ങനെ പാറ്റ് ചെയ്യുന്നു.
ഹലോ, പുതിയ ആളാണല്ലേ?
ഞാൻ നന്ദു ചേട്ടനെ കണ്ടപ്പോൾ ചോദിച്ചു, നന്ദു ചേട്ടൻ പുറത്ത് തട്ടിയ സ്പോട്ടിൽ ചെവിക്കല്ലടിച്ച് പൊട്ടിക്കണ്ടേന്ന് ചോദിച്ചു അവൻ്റെ.
കള്ളൻ.
കുറെ നേരെ തുടങ്ങി.
അപ്പോൾ നന്ദു ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, എടാ ഞാൻ വല്ലതും അത് ചെയ്തിട്ട് വേണം ഇനി ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നവന്മാരെല്ലാം കൂടെ എന്നെ തെറി വിളിച്ച് കൊല്ല, എടാ അത് വേറൊരു ലോകമാടാ,
സ്വാഭാവികം,
ഞാൻ എന്തോ ചെയ്യാനാ എന്ന് വെച്ച്. Who is he? എൻ്റെ വല്ലതും പുറത്താണ് തട്ടുന്നത്, ചെപ്പ അടിച്ചെന്ന് തിരിച്ചു കളഞ്ഞു ഞാൻ.
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് വെറുതെ അങ്ങനെ തിന്നിടോ.
അധികാരമാണുള്ളത് ഒരു മനുഷ്യന്റെ പിന്നെ ശരീരത്തിലേക്ക് കടന്നു കയറാൻ.
കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ ഒന്ന് പെരുമാറായിരുന്നു. വാടാ വാടാ.
ഏതോ ഒരു ഊളൻ, ഹീസ് മെന്റലി അൺസ്റ്റേബിൾ.
117 തരം ഭ്രാന്തുകളുണ്ടെന്ന് കേട്ടിട്ടുണ്ട്, ഇത് 118-ാമത്തതാ.
ഒരാളെ ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കുകയാണ്, എന്നിട്ട് അയാള് പിന്നെ ഒരാളുടെ പേഴ്സണൽ സ്പേസിനകത്ത് കടന്നിട്ട് അയാളുടെ തോളിൽ തട്ടിയിട്ട് പോവുകയാണ്.
കഷ്ടായി പോയി, വെടി വെച്ച് കൊല്ലണം അപ്പൊ അതിനെ.
നന്ദുചേട്ടന്റെ ടെൻഷൻ ഇതാണ്, എടാ ഞാൻ ഇനി വല്ലതും തിരിഞ്ഞ് ചെയ്ത പ്രതികരിച്ചു കഴിഞ്ഞാൽ ഇവരെല്ലാം കൂടി ഇതവർ
തല്ലാനാണോ? എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണം ഇല്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
എന്നിട്ട് പുള്ളി എന്തോ അവനെന്തോ തിരിഞ്ഞെന്ന് പറയുന്നുണ്ട്, ഇവരൊക്കെ മറ്റേ തിരുവനന്തപുരം മാഫിയയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. നന്ദു ചേട്ടന് എന്ത് മാഫിയ?
ഈ ബ്രാഞ്ചിക്ക് ഭ്രാന്താണ് ആശാനെ.
ഒരു മര്യാദ വേണ്ടേ? നിങ്ങൾ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇങ്ങനത്തെ കുറെ വിയേർഡായിട്ടുള്ള കുറെ മനുഷ്യരെ കൊണ്ടുവച്ചിട്ട് you people.
ലേശം മെന്റൽ ഉണ്ടോ എനിക്കിന്ന് സംശയിക്കണവരുണ്ടേ. വെറുതെയാ, എനിക്കൊരു കുഴപ്പമില്ല.
ഞാൻ വേറൊരു അർത്ഥത്തിലല്ല, ഞാൻ
അറിയില്ല.
സെലിബ്രിറ്റി എന്ന് പറയുമ്പോൾ അറിയപ്പെടുന്ന ആളുകളുടെ പിന്നെ ഇംഗ്ലീഷ് വിശേഷണമാണ് സെലിബ്രിറ്റി. സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന ആളുകൾ.
ആളുകൾ.
അത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തെണ്ടി.
പുള്ളി എന്ന് പിന്നെ ആളുകൾക്ക് ഷേക്ക് ഹാൻഡ് പുള്ളിക്ക് ഷേക്ക് ഹാൻഡ് കൊടുക്കണം എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണോ?
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ.
എന്തായാലും കുഴപ്പമായി. ഇനി എനിക്ക് എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഊരിയാ മതി.
നിത്യ മേനോൻ എന്ന് പറയുന്നൊരു നടിയെ നിരന്തരമായിട്ട് എൻ്റെ വീട്ടിലെ പെങ്കൊച്ചിനെ വല്ലതാണ് ഇങ്ങനെ എതിരുന്നുണ്ടെങ്കിലുണ്ടല്ലോ ഞാൻ ഇന്ന് ജയിലിലാണ്.
എന്റെ ദൈവമേ!
ആ പെൺകുട്ടി നിരന്തരമായിട്ട് ഫോൺ ചെയ്ത് അവർ ഫോൺ നമ്പർ മാറ്റി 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 പോകണം. അവർ എത്രയോ ഫോണുകൾ പിന്നെ ഫോൺ നമ്പേഴ്സ് ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു എന്ന് പറഞ്ഞു. അവർക്ക് ജീവിക്കാൻ പറ്റാത്ത രീതിയിലാക്കിയിട്ടുണ്ട്.
തമാശ.
എന്റെ എല്ലാ മാനവും പോയി.
കഷ്ടം. തൽക്കാലം ഇത്രയും മതി, വരട്ടെ.